നമ്മളുടെ പ്രിയപ്പെട്ട മറിയം ജുമാനെ നമ്മൾ ആദരിക്കാനായിട്ട് പോവുകയാണ്. വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഉയരെ ഉയരെ പറന്നിട്ടുള്ള, കൊണ്ടോട്ടിയുടെ പേര് വാനോളം ഉയർത്തിയിട്ടുള്ള നമ്മളുടെ പ്രിയപ്പെട്ട മറിയത്തിനെ നമുക്ക് വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം നമുക്ക് welcome ചെയ്യാം. യെസ്, ആദ്യമായിട്ട് ഞാൻ എല്ലാ വിശിഷ്ടാതിഥികളെയും ഏറെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഉയരെ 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 പറക്കാൻ ഒരുങ്ങുന്ന, അല്ലെങ്കിൽ സെവൻ അവേഴ്സ് ആണ് ആ കുട്ടി വിമാനം പറത്തിയിട്ടുള്ളത്. അപ്പൊ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാനായിട്ടുണ്ട്. ഇത് കൊണ്ടോട്ടിയെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. ഞാൻ കുട്ടിയുടെ പിതാവിനെ കൂടി ഞാനൊന്ന് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Because ഒരുപാട് ചലഞ്ചസ് എനിക്ക് തോന്നുന്നു നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും അതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇന്ന് ആ ലക്ഷ്യത്തിലേക്ക് മറിയം ജുമാന എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ പേരൻസിന്റെ, ഈ നാട്ടുകാരുടെ ഒക്കെ, അല്ലെങ്കിൽ അവരുടെ എൻറ്റയർ ഫാമിലിയുടെ ഒരു സപ്പോർട്ടും കൂടി കൂടിയിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ കൂടിയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും മറിയം ജുമാനയെ ബ്ലസ് ചെയ്യാം. എല്ലാവിധ ആശംസകളും നേരാം. എല്ലാവരും ചേർന്ന് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ഉഗ്രൻ കൈയ്യടി കൊടുക്കാം മോൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ബ്ലസ്സിങ്സും എല്ലാവിധ സ്നേഹവും ഈ ഒരു അവസരത്തിൽ. Yes, thank you, thank you everyone, thank you so much. മോളെ നമ്മൾ ആദരിക്കുകയാണ്. പ്രിയപ്പെട്ട ടി വി ഇബ്രാഹിം അവർകളാണ് മോൾക്കായിട്ടുള്ള ഈ ഉപഹാരം സമ്മാനിച്ചുകൊണ്ട് മോളെ ആദരിക്കുന്നത്. സോ ഈ ധന്യമായിട്ടുള്ള ചടങ്ങിന് നമ്മളൊക്കെ സാക്ഷികളാവുന്നു. So again, congratulations to you, Mariam Jumana. Yes, congratulations. എല്ലാവിധ ബ്ലെസ്സിങ്സും എല്ലാവിധ സ്നേഹവും. We wish you all the success, the success and a rocking life. നമ്മളെല്ലാവരും വിഷ് ചെയ്യുന്നത് ഏറ്റവും സ്വപ്നം കണ്ടതുപോലെ തന്നെ, മറിയം ജുമാന ആഗ്രഹിച്ചതുപോലെ തന്നെ, സ്വപ്നം കണ്ടതുപോലെ തന്നെയുള്ള ആ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. സോ അതിന് കൊണ്ടോട്ടിക്കാരുടെ മുഴുവൻ സ്നേഹവും മുഴുവൻ പിന്തുണയും നിങ്ങളുടെ കുടുംബത്തിന്റെ കൂടെ, മറിയം ജുമാനയുടെ കൂടെ ഉണ്ടാവും. So thank you, thank you so much. T V Ibrahim അവർ പറയുന്നത്, അദ്ദേഹം എഫ് ബിയില് പുള്ളിക്കാരിയുടെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയെട്ട് ലക്ഷം ആളുകളാണ് അദ്ദേഹം ഇതുവരെയും ഇട്ട പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള, ഷെയർ കിട്ടിയിട്ടുള്ള പോസ്റ്റ് ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ആളുകള് നെഞ്ചേറ്റിയിട്ടുള്ള പ്രിയപ്പെട്ടവളാണ് മറിയം ജുമാന. എല്ലാവിധ സ്നേഹവും. രണ്ട് വാക്ക് സംസാരിക്കണം, ഉറപ്പായിട്ട് സംസാരിക്കണം. നമ്മൾ എല്ലാവരും അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. സംസാരിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ നാട്ടിൽ ഈ ഈ ഒരു ഇത്രയും വലിയൊരു സ്റ്റേജിൽ ഞാൻ ഇതുവരെ ഒരു സ്വപ്നം പോലും കണ്ടിട്ടില്ല ഈ ഒരു സ്ഥാനത്തെത്തും. അത് ഈ പത്തൊമ്പതാം വയസ്സിൽ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വളരെയധികം സന്തോഷമുണ്ട്.
പിന്നെ ഞാൻ ജസ്റ്റ് തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ഇതിലോട്ട് വന്നത്. സെവൻ അവേഴ്സ് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനിയും കുറേ പറക്കാറുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക. അതിന് കൂടെ തന്നെ എന്നെ ഇവിടെ ക്ഷണിച്ച, എനിക്ക് മൊമെൻറ്റോ തന്ന എം എൽ എ സാറിനും കട്ടൻസ് അവർക്കും വളരെയധികം സന്തോഷം. Thank you.
ഞാൻ അദ്ദേഹത്തിന്റെ മറിയം ജുമാനയുടെ പിതാവിനെ കൂടി ഞാൻ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. പ്ലീസ്.
നമസ്കാരം. മാനത്ത് അമ്പിളിയെ ചൂണ്ടിക്കൊണ്ട് അത്ഭുതപ്പെട്ടിരുന്ന മനുഷ്യൻ ചന്ദ്രനിലും അതിനപ്പുറത്തും കാലുകുത്തി ഉത്കൃഷ്ട സൃഷ്ടിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. തഥൈവ ആകാശത്തിലൂടെ പാറിപ്പറക്കുന്ന പരുന്തിനെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് ഒരു കാലത്ത് നാം അത്ഭുതപ്പെട്ടിരുന്നു. ഇന്ന് ആ പരുന്തിനെയും കീഴടക്കി ഉത്തമ സൃഷ്ടി, ഉത്കൃഷ്ട സൃഷ്ടിയാണ് മനുഷ്യനെന്ന് നാം തെളിയിച്ചിരിക്കുന്നു. ഇത് സാധാരണ കുടുംബത്തിൽ ഒരു പെൺകുട്ടി ഈ കഴിവ് നേടിയതിൽ എല്ലാവരും അഭിമാനിക്കുന്ന പോലെ അവർക്ക് ജന്മം നൽകിയ മാതാപിതാക്കളും അവരുടെ കുടുംബങ്ങളും സന്തോഷിക്കുന്നു. പരീക്ഷകളെല്ലാം കഴിഞ്ഞ്, തിയറി പരീക്ഷകൾ കഴിഞ്ഞ് മഹാരാഷ്ട്രയിലെ ജൽഗോണിലേക്ക് ഫ്ലൈയിങ്ങിന് വേണ്ടി പോകുമ്പോൾ ഞാനിത് സ്വകാര്യമായി സൂക്ഷിച്ചതായിരുന്നു. വാസ്തവത്തിൽ ഇപ്പോൾ വൈറലാകുന്നതിൻ്റെ രണ്ട് മാസം മുമ്പ് സ്റ്റുഡൻസ് പൈലറ്റ് ലൈസൻസ് ലഭിച്ചിട്ടുണ്ട് എൻ്റെ മോൾക്ക്. പക്ഷേ ഞാനത് രഹസ്യമാക്കി വെച്ചിരുന്നു. എങ്കിൽ പോലും എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനായി കാണുന്ന ബഹുമാനപ്പെട്ട Kondotty M L A T V Ibrahim സാഹിബിന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കുട്ടിയെ യാത്രയാക്കാൻ വേണ്ടി വരണം. ആകയാൽ ആരോടും പറയാത്ത സ്വകാര്യം ബഹുമാനപ്പെട്ട Kondotty M L A T V Ibrahim സാഹിബിനോട് പറയുകയും അദ്ദേഹം ഇതിൽ വലിയ താല്പര്യം കാണിച്ച് എൻ്റെ കൊച്ചു വീട്ടിൽ എത്തപ്പെടുകയും എൻ്റെ കുട്ടിക്ക് നല്ല യാത്രയയപ്പ് നൽകിയതും ജനസമക്ഷം നന്ദിയോടെ ഞാൻ ഓർക്കുകയും അദ്ദേഹത്തിനും അദ്ദേഹത്തെ നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നാട്ടുകാർക്കും നിറഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ടും നിങ്ങൾ നൽകിയ ഈ ഊഷ്മളമായ സ്വീകരണങ്ങൾക്ക് അർഹമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ കട്ടൻസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് നന്ദി.
Thank you so much sir. ഇന്നത്തെ ദിവസം നമ്മളുടെ കൂടെ ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയതിന് ഇനി ഈ പിതാവിനെയും നമ്മൾ ആദരിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിനായിട്ടുള്ളൊരു സ്നേഹ സമ്മാനം കൂടി വേദിയിൽ വെച്ചുകൊണ്ട് സമ്മാനിക്കുകയാണ്. കൊണ്ടോട്ടി ഡയാലിസിസ് സെന്ററിന്റെ ചെയർമാനായിട്ടുള്ള ജബാർ ഹാജിയാണ് ഈ സ്നേഹാദരം അദ്ദേഹത്തിന് വേണ്ടി സമ്മാനിക്കുന്നത്. സോ അദ്ദേഹം അത് ഏറ്റുവാങ്ങുകയാണ്. ഒരു മനസ്സ് നിറഞ്ഞ കൈയടി അങ്ങ് പോരട്ടെ എല്ലാവരും ചേർന്നുകൊണ്ട്. ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ കൊണ്ടോട്ടി ഡയാലിസിസ് സെന്ററിന്റെ ചെയർമാൻ ജബാർ ഹാജിയാണ് ഈ സ്നേഹാദരം പിതാവിന് സമ്മാനിക്കുന്നത്. സോ എല്ലാവിധ ബ്ലസ്സിങ്സും. സോ ഇനി അവസാനമായി കട്ടൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ റഫീഖ് അവർകളുടെ ഒരു സ്നേഹ സമ്മാനം കൂടി മറിയം ജുമാനയ്ക്ക് വേണ്ടി സമ്മാനിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. സോ ഞാൻ അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കട്ടൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ വേദിയിലേക്ക് എത്തുന്നു. മറിയം ജുമാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം, കട്ടൻസിന്റെ ഒരു സ്നേഹ സമ്മാനം കൂടി ഈ വേദിയിൽ വെച്ചുകൊണ്ട് സമ്മാനിക്കുകയാണ്. So again, congratulations to you, Mariam Jumana, to you and your family. എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്, എല്ലാവിധ ബ്ലെസ്സിങ്സും. Thank you again. പിന്നെ മറ്റൊരു കാര്യം കൂടി, മറിയം ജുമാന ഒരു ട്രെയിനി പൈലറ്റ് മാത്രമല്ല, നല്ലൊരു പാട്ടുകാരി കൂടിയാണെന്ന് നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു ഫ്യൂ ലൈൻസ് നമുക്ക് പാട നമുക്ക് വേണ്ടി ഒരു ഫ്യൂ ലൈൻസ് കൂടി പാടുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേജിൽ അടിപൊളിയായിരിക്കും. ഒരു ഫ്യൂ ലൈൻസ് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഉപ്പാന്റെയൊക്കെ സാന്നിധ്യത്തിൽ. ഇതിൽ ഇതിൽ യെസ്, ഓക്കെ, ഒരു കയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്നുകൊണ്ട്. ഒരു കുട്ടി പൈലറ്റാണ്,
പത്തൊമ്പത് വയസ്സുകാരിയാണ്, പൈലറ്റ് ട്രെയിനിയാണ്, പാട്ടുകാരിയാണ്. അപ്പോൾ സകലകലാവല്ലഭയാണ്. അപ്പോൾ നമുക്കൊരു പാട്ട് കേൾക്കാം മറിയം ജുമാനയുടെ. കേൾക്കാം. ഒരു കൈയടി ഒരിക്കൽ കൂടി, ഒരു ഉഗ്രൻ കൈയടി ഇങ്ങ് പോരട്ടെ. യെസ്.
ഞാൻ കുറച്ച് മാത്രമേ പാടുന്നുള്ളൂ, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല. ഓക്കെ. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദ പൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. Thank you.
Thank you so much for the song. Okay, അപ്പോൾ നമുക്ക് വേണ്ടി ഒരു മനോഹരമായിട്ടുള്ള പാട്ട് കൂടി സമ്മാനിച്ചുകൊണ്ടാണ് മറിയം ജുമാന ഇറങ്ങുന്നത്. സോ മോൾക്കൊരിക്കൽ കൂടി എല്ലാവിധ വിഷസും എല്ലാവിധ ബ്ലെസ്സിങ്സും.